Pazhayannur Cheerakuzhi ഡാമിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തരൂർ പഴമ്പാലക്കോട് തെക്കുമുറി സ്വദേശി തെക്കേപ്പീടികയിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഹസന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ ഡാമിൽ രാവിലെ മീൻ പിടിക്കാൻ വന്നവരാണ് മൃതദേഹം വെള്ളത്തിൽ പൊന്തിയ നിലയിൽ കണ്ടത്. തുടർന്ന് police ഇനെ വിവരമറിയിച്ചു. പഴയന്നൂർ police ഉം ജനപ്രതിനിധികളും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.